ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർഭാഗ്യവാന്മാരുടെ നിരയാണ് Royal Challengers Bangalore. Virat Kohli, Glenn Maxwell, A B de Villiers, Chris Gayle, Faf du Plessis എന്നീ പ്രമുഖരെല്ലാവരും കളിച്ചിട്ടും കിരീടം നേടാൻ ഇതുവരെ ആർ സി ബിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ പതിനാറ് സീസൺ കളിച്ചിട്ടും കപ്പെന്നത് അവർക്കൊരു കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. പതിനേഴാം സീസണ് മുന്നോടിയായി നിർണായകമായിട്ടുള്ള പേരുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ബംഗളൂരു ആസ്ഥാനമാക്കിയുള്ള ടീമാണ് ആർ സി ബി. എന്നാൽ ഇപ്പോഴും ബാംഗ്ലൂർ എന്ന ടീമിനാണ് പേരിലുള്ളത്. പുതിയ സീസണ് മുന്നോടിയായി ബംഗളൂരു എന്നാക്കാനാണ് ആർ സി ബി പദ്ധതിയിടുന്നത്. ഈ മാറ്റം ഭാഗ്യം കൊണ്ടുവരേക്കുമെന്നാണ് ആർ സി ബി ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിന് ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ഇവരും. ഇത്തവണ കന്നി കിരീടത്തിലേക്ക് എത്താനുള്ള ടീം കരുത്ത് ആർ സി ബിക്കുണ്ടെന്ന് പറയാം. ടീമിന്റെ ബാറ്റിംഗ് നിര എടുക്കുമ്പോൾ Faf du Plessis, Virat Kohli, Glenn Maxwell എന്നിവരും മാച്ച് വിന്നർമാരാണ്. മികച്ച റെക്കോർഡും ഇവർക്ക് അവകാശപ്പെടാനുണ്ട്. ഇത്തവണ Virat Kohli I P L കളിച്ചേക്കില്ലെന്ന report പുറത്തു വരുന്നുണ്ടെങ്കിലും അത് സത്യമാണെന്നറിയില്ല. കോഹ്ലി കളിക്കാതിരുന്നാൽ ആർ സി ബി അത് നികത്താനാവാത്ത വിടവായിരിക്കും. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ സ്ഥിതിയും പ്രശ്നമാണ്. ഫോമാകുന്ന മത്സരങ്ങളിൽ കത്തിക്കയറുമെങ്കിലും എല്ലാ കളിയിലും ഫോമാകുന്ന സ്ഥിതി മാക്സ്വെല്ലിനില്ല. രജത് പടിദാറും സമീപകാലത്തെ പ്രകടനം മോശമാണ്. അനുജ് റാവത്തിൽ നിന്നും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാനില്ല. ഫിനിഷർ റോളിൽ ദിനേശ് കാർത്തിക് പഴയ മികവ് കാട്ടുമോ ഇല്ലയോ എന്നറിയില്ല. ഇത്തവണ ആർ സി ബിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ക്യാമറൺ ഗ്രീൻ തന്നെയാണ്. മുംബൈ ഇന്ത്യൻസ് വിട്ട് ടീമിലേക്ക് എത്തുന്ന ഗ്രീനിന് വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. എന്നാൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഗ്രീൻ തല്ലുപൊളിയായി മാറുന്ന ബൗളർ ആവാനാണ് സാധ്യത. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരം സമീപകാലത്തായി ഓസീസിനായി കസറുന്നുണ്ട്. ആർ സി ബി ആ താരത്തിലും വലിയ പ്രതീക്ഷ നൽകുന്നു. എന്നാൽ ഇത്തവണയും ആർ സി ബിയുടെ ബൗളിംഗ് നിര വലിയ കരുത്തുറ്റവരാണെന്ന് പറയാനാകില്ല. മുഹമ്മദ് സിറാജ് ഒഴികെ മറ്റാർക്കും കാര്യമായി പ്രതീക്ഷ വെക്കാനും പറ്റില്ല. Lockie Ferguson, Alzarri Joseph, Yash Dayal, Akash Deep, Reece Topley, Tom Curran എന്നിവരാണ് മറ്റു ബോളർമാർ. ഇവർക്കൊന്നും ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡ് അവകാശപ്പെടാനില്ല. സ്പിന്നറിൽ കരൺ ശർമ്മ മാത്രമാണുള്ളത്. മിക്ക ആർ സി ബി സീസണിലും പിന്നോട്ട് വലിക്കുന്നത് സ്റ്റേഡിയത്തിന്റെ അവസ്ഥ തന്നെയാണ്. ചെറിയ സ്റ്റേഡിയം ആയതുകൊണ്ട് തന്നെ ബോളർമാർ വലിയ രീതിയിൽ ടീമുകളെ സഹായിക്കുകയും വേണം. വിരാട് കോഹ്ലി ഫാഫ് ഡുപ്ലസി കൂട്ടുകെട്ട് മികവ് കാട്ടിയാൽ മാത്രമേ സീസണ് മുന്നോടിയായി ആർ സി ബിക്ക് കിരീട സാധ്യത എന്ന് പറയാനാകൂ. ഉദ്ഘാടന മത്സരത്തിൽ ആർ സി ബി ആണ് ചെന്നൈ സൂപ്പർ കിങ്സ് നേരിടുന്നത്. ചെന്നൈയുടെ തട്ടകത്തിലാണ് മത്സരം. ആർ സി ബിയുടെ മറ്റെതിരാളികൾ പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. ആദ്യ ഷെഡ്യൂൾ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന കുറച്ചധികം കടുപ്പേറിയതുമാണ്. അതുകൊണ്ട് ആദ്യ പാദത്തിൽ വലിയ വിജയങ്ങളാണ് ആർ സി ബി ലക്ഷ്യമിടുന്നത്.